അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി 16-ാം തീയതി ഞായറാഴ്ച മുതലക്കുളം മൈതാനിയിൽ വെച്ച് SMFന്റെ ബാനറിൽ ഒരു മഹാസമ്മേളനം സംഘടിപ്പിക്കുകയാണ് എന്ന രീതിയിൽ ഒരു യോഗം വിളിച്ചുകൂട്ടി. ദിവസങ്ങളോളം കൊട്ടിഘോഷിച്ചുകൊണ്ട് പ്രചരണങ്ങൾ നടത്തി. ഇഷ്യൂ ബേസ്ഡായി ആളുകളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി കോഴിക്കോട് ജില്ലയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് വാട്സപ്പ് വോയിസ് വിടുകയും പിന്നെ ഒരു കറുത്ത തൊപ്പി വെച്ച് കല്ല് വെച്ച നുണകൾ മാത്രം വോയിസിലൂടെ വിടുന്ന ഒരു ചങ്ങാതി, അവൻ്റെ വോയിസും അതിൻ്റെ പുറമെ പല രീതിയിലുള്ള പോസ്റ്ററുകൾ അടിച്ചും സയ്യിദുൽ ഉലമ ജമലുല്ലൈലി തങ്ങൾ, അതേപോലെ മുസ്തഫൽ ഫൈസി, ഇവരുടെയൊക്കെ ഫോട്ടോ വെച്ചുകൊണ്ട് പോസ്റ്ററുകൾ അടിച്ചു. മുസ്തഫൽ ഫൈസി സമസ്തയുടെ ലെറ്റർ പേഡ് തോട്ടിൽ വലിച്ചെറിയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ധാർഷ്ട്യത്തോടു കൂടെയൊക്കെ പോസ്റ്ററുകളൊക്കെ അടിച്ച് പ്രചരിപ്പിച്ചിരുന്നു, മുസ്തഫ ഫൈസിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. അങ്ങനെ അതായത് പരമാവധി ആളുകളെ പ്രകോപിപ്പിച്ചും അവിടെ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടാവും എന്ന രീതിയിൽ ആളുകളൊക്കെ കൂടെ അവിടെ ഓടിക്കൂടും, അപ്പോൾ വലിയൊരു ജനാവലി ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ ഇപ്പോൾ മുതലക്കുളം മൈതാനിയിലൊരു പരിപാടി വെക്കുക എന്ന് പറഞ്ഞാൽ അതിന് ആ മൈതാനിയിലേക്ക് ആവശ്യമായ വലിയ ഒരു വൻ ജനാവലിയെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ ഇപ്പോൾ അവിടെ പരിപാടി വെക്കുന്നത്. അങ്ങനെയൊക്കെ കൂടെ സംഘടിപ്പിച്ചൊരു പരിപാടിയാണ്. പക്ഷേ ആ പരിപാടിയുടെ ചിത്രവും അതിൻ്റെ വീഡിയോസൊക്കെ പുറത്തു വന്നപ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാതെയായി. നമ്മളെ സങ്കടം അതല്ല, SMF എന്ന് പറഞ്ഞാൽ സമസ്തയുടെ കീഴ്ഘടകമാണ്. അതിൻ്റെ ബാനറിൽ പരിപാടി വെച്ചിട്ട് എന്തിനാണ് നിങ്ങൾ ഈ സമസ്തക്ക് ചീത്തപേരുണ്ടാക്കുന്നത്? സമസ്തയും നിങ്ങളും തമ്മിൽ ഒരു ബന്ധവും ഈ അടുത്ത കാലത്തില്ല. സമസ്തയുടെ നിലപാടുകളുടെ കൂടെയല്ല നിങ്ങൾ. നിങ്ങൾ സമസ്ത ആർക്കെങ്കിലും എതിരെ നടപടിയെടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംവിധാനങ്ങൾക്കെതിരെ തീരുമാനമെടുക്കുകയോ ചെയ്താൽ അവരെയൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടും അതേപോലെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾക്ക് അവരുടെ പാദസേവകരായി അവർക്ക് വേണ്ടിയിട്ട് പ്രസംഗിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സ്വഭാവത്തിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത് എന്നും ഇതൊക്കെ ആളുകൾക്കറിയുമെങ്കിലും ഇതൊന്നും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അന്യ മതസ്ഥരോ മറ്റു ഈ സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് സമസ്തന്റെ സംഘടനയാണെന്നുള്ള നിലക്ക് സമസ്തക്ക് അതൊരു ചീത്തപ്പേരുണ്ടാക്കലാവൂലേ? ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ നിങ്ങൾക്ക് സമസ്തയെയും സുന്നികളെയും എന്നാണ് ഈ സമയത്ത് ചോദിക്കാനുള്ളത്. ഏതായാലും ആ പരിപാടിയുടെ വീഡിയോ ഞാനതിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം അതിന് മുമ്പായിട്ട് ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഇവർ നടത്തിയ ചില ശ്രമങ്ങളുണ്ട്. അതിൽ പിന്നെ കോഴിക്കോട് ജില്ലാ ലീഗിന്റെ നേതാവാണത്രേ ഒരാളുടെ വോയിസ് പുറത്തു വന്നിരുന്നു. അതൊന്ന് കേട്ടു നോക്കി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ കെ ഖാദർ മാഷ് കുറച്ചേ കേട്ടുള്ളൂ. അതിൽ വളരെ നിരാശയും സങ്കടമൊക്കെ ഉണ്ട്. വിഷയത്തിൽ മുസ്ലിം ഉമ്മത്തിനെ ഈ സന്നിഗ്ധ ഘട്ടത്തിൽ സമൂഹത്തിന് മുമ്പിൽ, പൊതുസമൂഹത്തിന് മുമ്പിൽ ആകെ വഷളാക്കുന്ന ഒരു രീതി പണ്ഡിതന്മാർ നടത്താന്ന് പറഞ്ഞാൽ എവിടേക്കെത്തി, എങ്ങോട്ടാ ലോകം പോകുന്നത്? അല്ലേ തന്നെ വല്ലാത്തൊരവസ്ഥയിലാണ് മനുഷ്യന്മാരെ തമ്മിൽ തമ്മിൽ മക്കൾ തള്ളാരെ അറക്കുക പെറ്റതിന്റെ പേരിൽ, വാപ്പാനെ കൊല്ലുക, ബാപ്പി ഉമ്മി മക്കളെ കൊല്ലുക, മക്കളെ ഭാര്യമാരെ കൊല്ലുക, പിന്നെ രാഷ്ട്രീയ സംഘടന അത് വേറെ, വിദ്യാർത്ഥികളുടെ തോന്നിയാസവും അതിനേക്കാളേറെ എല്ലാം കൂടി നസ്ത് മൃഗങ്ങൾ പോലും വഷളായി. ഓലിപ്പോ എന്നാലും പിന്നെ ഇതിനേക്കാളേറെ ജംഗിളിന്റെ നല്ല നിർമ്മാണം പഠിപ്പിക്കാൻ വേണ്ടി പോലെ എന്നാലിപ്പോ നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. കരടി മുതൽ പുലി, കരടി, ആന എല്ലാം ഇറങ്ങി ആളുകളെ കൊല്ലം ചവിട്ടൽ തുടങ്ങി. ഈ ഒരു അവസ്ഥയിലേക്ക് അള്ളാഹ് എത്തുന്ന വലാലത്. ഈ സമയത്താണ് നമ്മൾ പണ്ഡിതന്മാരെ നമുക്ക് ഉറുതി പറഞ്ഞു തരണ്ടേ, പിന്നെ നസീഹത്ത് പറഞ്ഞു തരേണ്ട ആളുകൾ ഈ മാതിരി കളി കളിക്കുന്നത്.
ഒരു സമ്മേളനത്തിലേക്ക് ആളുകൾ ക്ഷണിക്കണതേ. നാട്ടിൽ പുലി ഇറങ്ങിയതും കടുവ ഇറങ്ങിയതും ആന ഇറങ്ങണമൊക്കെ പണ്ഡിതന്മാരെ കാരണത്താലാണത്രേ. എവിടുന്ന ഇയാളൊക്കെ വരുന്നത്? മാത്രമല്ല, എന്നിട്ട് പണ്ഡിതന്മാർ ഉറുതി പറഞ്ഞതിന് പകരം ഈ ആദ്യം കളി കളിക്കുക. പണ്ഡിതന്മാർ ഉറുതി പറയുന്നുണ്ട്, ആദർശം അമാനത്താണ് എന്ന ബാനറിൽ SKSSFന്റെ കീഴിൽ കേരളത്തിലെ ഓരോ മുക്കുമൂലയിലും സജീവമായ ദീനി ദഅവ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ സമസ്തയുടെ കീഴിൽ പല നിലക്കുള്ള പ്രവർത്തനങ്ങളും ദീനിയായ പ്രവർത്തനങ്ങളും സുഗമമായി ഒരു മുടക്കമില്ലാതെ പഴയതിനേക്കാൾ ഉഷാറായോ അല്ലെങ്കിൽ പഴയതുപോലെയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ അത് മുടക്കാൻ വേണ്ടി പരമാവധി പണിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പണ്ഡിതന്മാർ ഉറുതി പറയാത്തതിനാ അവർക്ക് പരാതി. ഉറുതി മുടക്കാൻ നടക്കുന്ന ആൾക്കാരാണ് ഇവര്.
ഏതായാലും നാളത്തെ കോഴിക്കോട്ടെ പരിപാടി പരാജയപ്പെട്ടാൽ നമ്മളതിന് വലിയ വില കൊടുക്കേണ്ടി വരും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മറ്റേ നിയമമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കളി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ചും പാണക്കാട് തങ്ങന്മാരുടെയൊക്കെ കൂടെ നിൽക്കുന്ന അവരുടെ ഹിമാനികളെ പിന്നെ അംഗീകരിക്കുന്ന ആളുകൾ എന്ത് വില കൊടുത്തും പരമാവധി അവനവന്റെ മഹലുകളിൽ നിന്ന് പരമാവധി ആളുകൾ നാളെ കോഴിക്കോട്ടേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തണം. കാരണം രണ്ട് ഭാഗത്ത് വലവീശി, വടകരയും മുക്കത്തും ആ ഭാഗത്തൊന്നും ആളുകൾ വരണ്ടാതാണ്. അതുകൊണ്ട് അതിനെ മറികടന്ന് മുതലക്കുളം മൈതാനിയിലെ പരിപാടി ചെയ്യിപ്പിക്കാനുണ്ട്. എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അതൊക്കെ നമ്മൾ ചെയ്യേണ്ട സമയമാണ്. ബാക്കി നമുക്ക് മറ്റന്നാൾ മുതൽക്ക്.
അതങ്ങനെ മനസ്സിലായില്ല. ഈ അലുവി മത്തിക്കറി എന്നൊക്കെ പറയണ മാതിരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മുതലക്കുളം പരിപാടി ഒന്ന് വിജയിപ്പിക്കണം എന്നാ. ഈ പഞ്ചായത്ത് ഇലക്ഷനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും SMFന്റെ സമ്മേളനവും സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം ഇതൊക്കെ കൂടെ എന്തൊക്കെയൊരു പൊരുത്തക്കേട് വശപ്പശകെല്ലാം കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്താണ് ഇപ്പൊ ഇതിന്റെ ഉദ്ദേശം, ആരാണ് ഇതിന്റെ പിന്നിൽ, എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്നുള്ളത് കൃത്യമാണ്. ഈ ഒരൊറ്റ വോയിസിനോട് സമ്മേളനത്തിലേക്ക് ആളെ ക്ഷണിക്കുകയാണ്. അപ്പൊ നാളത്തെ പരിപാടി പരാജയപ്പെട്ടാൽ വലിയ വില കൊടുക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞിട്ട് വികാര വിജൃംഭിതരാക്കിയിട്ട് എങ്ങനെയെങ്കിലും ആളുകളെ വിളിച്ചു വരുത്താന്നുള്ള ആളുകൾ കൂടുന്നാ വിചാരിച്ച്.
പക്ഷെ ഇവർ മനസ്സിലാക്കിയില്ല, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നാല് തുള്ളൽ നടത്തുന്ന ഏതാനും ചില എണ്ണപ്പെട്ട ആളുകളെ ഉള്ളൂ എന്നും അതിങ്ങനെ പോസ്റ്റുകൾ നിരന്തരം ഷെയർ ചെയ്യും, ഉള്ള പോസ്റ്റിന്റെ അടിയിലൊക്കെ പോയി കമന്റ് ചെയ്യുന്ന ഒരു കുറച്ച് ആളുകളുണ്ട്. അവർ ലീഗുകാരെന്നൊന്നും പറഞ്ഞുകൂടാ, സമസ്തക്കാരെന്നൊന്നും. സമസ്തന്റെ കൊടി ജീവിതത്തിൽ പിടി കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്ത ആൾക്കാരാണ് അവർ. അവർക്ക് ലീഗിനോടൊരു പദ്ധതിയില്ല. അവരാണ് സകല ലീഗുകാരും ലീഗ് വിരുദ്ധരാണെന്നും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ നടക്കുന്ന ആൾക്കാർ. ഈ ആദ്യ ആളുകളെ കളി കണ്ട് കണ്ട് കേരളത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മളൊപ്പമാണോ എന്നും വിചാരിച്ച് നടന്നാൽ എന്താ പിന്നെ പറയാ. ഏതായാലും എന്നിട്ട് ഇങ്ങനെയൊക്കെ ക്ഷണിച്ചിട്ട് ആ സമ്മേളനത്തിന് വന്ന ആളുകളെ നമുക്ക് കാണണം. അതിന് മുമ്പ് നമ്മളെ മറ്റേ ആ കറുത്ത തൊപ്പി വെച്ചാണ് കല്ല് വെച്ച നുണ പറയണ സാധനം ഉണ്ടല്ലോ, അയാളെ വോയിസും കൂടി നിങ്ങളും കേട്ടു.
അസ്സലാമു അലൈക്കും. നമ്മളെല്ലാ പ്രവർത്തകന്മാരും ഇന്ന് കോഴിക്കോട് വെച്ചിട്ട് SMF പരിപാടിയുണ്ട്, അതിൽ നിർബന്ധമായി പങ്കെടുക്കണം. ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ തിരൂരും. സമുദായവും ഉമ്മത്തും നമുക്കൊപ്പമാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത എല്ലാ ഓരോരുത്തർക്കും ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നുകൊണ്ട് എന്താണ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ എന്താണ് ഇങ്ങനെ എന്ന് പരസ്പരം പറയുന്നതിനപ്പുറം നമ്മുടെ പരിപാടികളെ ഗംഭീരമായി വിജയിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഓരോ പ്രവർത്തകന്മാർക്കും. ഈ ഉലമാ ഉമറ ബന്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും മുഖവിലക്കെടുത്തുകൊണ്ട് ഇന്നത്തെ പരിപാടി വമ്പിച്ച വിജയമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരും നമ്മുടെ പരിപാടിയാണെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി SMFന്റെ പരിപാടി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതൊരു ശക്തമായ പ്രവർത്തകന്മാരുടെ വികാരം തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ഈ സാധു നമ്മളുടെ വികാരം ജനങ്ങൾ കാണിച്ചു കൊടുക്കാനും ബോധ്യപ്പെടുത്താനും എല്ലാവരും സമ്മേളനത്തിന് വരണമെന്നാ. ഒരാളും ഒഴിവുണ്ടാകാൻ പാടില്ല. എല്ലാ മഹലിൽ കണ്ടമാനം ആളുകൾ കോഴിക്കോടും വരണം, മറ്റന്നാൾ തിരൂരും വരണം. നിങ്ങൾ തിരൂരെങ്കിലും എങ്ങനെയെങ്കിലും ബംഗാളികൾ ഇറക്കിയിട്ടെങ്കിലും നാല് ആ ചെയറൊന്ന് ഫുള്ളാക്കി, പകുതി ചെയറെങ്കിലും ഒന്ന് ഫുള്ളാക്കി, ബംഗാളികൾ ഇറക്കിയാലും വേണ്ടില്ല, മാനക്കേട് ഉണ്ടാക്കരുത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ SMFന്റെ ബാനർ വെക്കരുത്, വേറെ എന്തെങ്കിലും പിന്നെ വല്ല പേരിലൊക്കെ പരിപാടി നടത്താം. നളന്തിയിലൊക്കെ നടത്തിയാൽ മതി, സുന്നി ആദർശ വേദിയോ അങ്ങനെയൊക്കെ നടത്തിയാൽ മതി. എന്നാൽ പിന്നെ അത് സമസ്തയായിട്ട് തന്നെ ബന്ധമുണ്ടാവില്ല. ഇത് SMFന്റെ പേരും വെച്ചിട്ട് നാലാൾക്കാരെ മുന്നിലും ഈ 2500 കസേര ബാക്കിലും വെച്ചിട്ട് പരിപാടി നടത്തിയാണ്ട് എന്നിട്ട് ആളുകളുടെ ഇടയിൽ ഇത് സമസ്തന്റെ കീഴ്ഘടകമാണ് എന്ന് തോന്നിപ്പിക്കണേ. സമസ്തയും നിങ്ങളും തമ്മിൽ അടുത്ത കാലത്തൊരു ബന്ധമില്ല എന്നുള്ളത് നാട്ടുകാർക്ക് എല്ലാവർക്കും ഒന്നും അറിയില്ലെങ്കിലും കുറേ അല്ലേ, നാട്ടുകാർക്കോ കുറേ ആൾക്കാർക്കൊക്കെ അറിയെങ്കിലും അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവൂലേ, അവർ സമസ്തനെ തെറ്റിദ്ധരിക്കൂലേ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ തിരൂരെങ്കിലും നാലാളെ കൂട്ടി, കഴിഞ്ഞ് ബംഗാളികളെ ഇറക്കിയാലും വേണ്ടില്ല. നിങ്ങൾ ആൾ വരുന്നില്ലെങ്കിൽ ഞങ്ങളാരെങ്കിലും വന്ന് നമ്മളെ ആൾക്കാരെ കുട്ടികളുണ്ട് സമസ്തന്റെ സുന്നത്യമായത്തിന്റെ, നിങ്ങളവിടെ ഈ കോലത്തിൽ ഈ ഉലമാ ഉമറ ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സ്ഥിരം നമ്പർ ഉണ്ടല്ലോ, അതേപോലെ ഈ ആദ്യ വോയിസ് ഒന്നും വിട്ടാൽ സുന്നികളെ വൈക്ക് വരൂല. നിങ്ങളെ ഉലമാ ഉമറ എന്നുള്ളതിന്റെ അർത്ഥം എന്താണ് നിങ്ങൾ കാണുന്നതെന്നൊക്കെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ഒരു ഉലമയല്ല, ഒരു ഉമറിയില്ല. നിങ്ങൾക്ക് നിങ്ങളെ കുറച്ച് താല്പര്യങ്ങളുണ്ട്, അതിലപ്പുറം ഒന്നുമില്ല. ഏതായാലും ഇങ്ങനെയൊക്കെ കൂടെ ക്ഷണിച്ചിട്ടും ആ പരിപാടിയിൽ വന്ന ആൾക്കാരെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ, അത് കണ്ടോളി.
ജനകീയ പ്രബോധനമാക്കുക എന്നതാണ്. നിങ്ങൾ നോക്കൂ, ഈ കോഴിക്കോട്ടൊക്കെ വാണിജ്യങ്ങൾ വന്നുകൊണ്ട്, കച്ചവടക്കാർ വന്നുകൊണ്ട് ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചു. തരിശാപ്പള്ളി ശാസനത്തിൽ ഒപ്പിട്ട മുസ്ലിങ്ങളുടെ ചരിത്രം പ്രഗത്ഭരായ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെക്കുമ്പോൾ എത്രയോ വർഷങ്ങൾക്കും ഇസ്ലാമിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നല്ലേ തെളിയിക്കുന്നത്. അവിടെ
എൻ്റെ പൂക്കോട്ടൂർ സാഹിബ് അവിടെ കിടന്ന് കത്തിക്കയറി നല്ല നല്ല പഴയ മൂപ്പരെ പഴയ മാറ്ററാണ് അവർ പ്രസംഗിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇപ്പോഴുള്ള പുതിയൊരു ഉലമാ ഉമറ ബന്ധം പറയണ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ വെച്ച് കാശിനുമുണ്ട്. പക്ഷെ ആരോടൊപ്പം ഇത് പറയണത്? മഹല്ലുകൾ നിങ്ങളെ കൂടല്ല, മഹല്ലത്തിന്റെ ഭാരവാഹികൾ നിങ്ങളെ കൂടല്ല. നിങ്ങളെ കളി എല്ലാവർക്കും മനസ്സിലായിക്കണ്, ആരും ആ വഴിക്കൂടി വരൂല. അപ്പോ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, യജമാനന്റെ 450-ഉം ഇന്റെ 50-ഉം തമ്മിൽ രണ്ടും ഇങ്ങനെ എനിക്കും മുതലാളിക്കും 500 എന്ന് പറഞ്ഞ് നടക്കുകയല്ലേന്നോ. യജമാനന്റെ 450-ഉം എനിക്ക് 50-ഉം ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ ഈ ആദ്യം രണ്ട് സമ്മേളനം കൂടി നിങ്ങൾ നടത്തിയാൽ മതി. അപ്പം കേരളത്തിൽ ഇനി ആർക്കെങ്കിലും തിരിയാൻ ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് കൂടി തിരിഞ്ഞോളും. പിന്നെ നമ്മളെ നാസർ ഫൈസി നല്ലൊരു പ്രസംഗം നടത്തിട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. നാസർ ഫൈസി നല്ല അടിപൊളി ഒരു പ്രസംഗം നടത്തി. അവസാനം മൂപ്പരുടെ ആ ഒരു കടപ്പാട് തീർക്കാൻ വേണ്ടി ചില മുളകും പൊടിയും മഞ്ഞളൊക്കെ ഇട്ടുണ്ട്. എന്നാലും മൊത്തത്തിൽ ഒരു 80% നല്ല പ്രസംഗം നടത്തിയിട്ടുണ്ട് മൂപ്പര്. അങ്ങനെയുള്ള പ്രസംഗങ്ങളാണ് നാസർ ഫൈസിയിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ നാസർ ഫൈസി അങ്ങനെയൊക്കെ തന്നെ പ്രസംഗിക്കേണ്ട ആളുമാണ്. ആ കുറച്ച് വാഫികൾ മൂപ്പരെ വീട്ടിൽ ചെന്നിട്ട് മൂപ്പരെ ആ ഫോൺ റെക്കോർഡ് അല്ല മൂപ്പരെ സംസാരം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മളെക്കാൾ ശക്തമായി സംസാരിക്കാൻ മുന്നിൽ നാസർ ഫൈസി ഉണ്ടാവും നമുക്ക് ഉറപ്പാ. പക്ഷെ എന്താ ചെയ്യാ, സാധുവിനെ ഒരു കെണിപ്പെടുത്തി. പക്ഷെ മൂപ്പർക്ക് അത് മൈൻഡ് ചെയ്യേണ്ടിണ്ടായിരുന്നില്ല. മൂപ്പർക്ക് സ്വന്തം മനസാക്ഷി എന്ന് പറഞ്ഞ സാധനല്ലേ, അവരെന്ത് പുറത്തു വിടണമെങ്കിലും പുറത്തു വിടട്ടെ, ബാക്കി പിന്നെ കാണാന്നുള്ളവർക്ക് മൂപ്പര് നിലപാടായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ അധോഗതി മൂപ്പർക്ക് വരില്ലായിരുന്നു. ഇനിയിപ്പോ ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല, തിരുത്താനൊക്കെ അവസരമുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ തിരുത്തട്ടെ. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സമസ്തയുടെ കൂടെയാണ് ജനങ്ങളുള്ളത്. സുന്നികൾ സമസ്തന്റെ കൂടെയാണ്. അവരെ സമ്മേളനത്തിനൊക്കെ വരുള്ളൂ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്ത നാലാൾക്കാരെ കണ്ടാണ് ഇവരൊക്കെ കൂടെ കൂട്ടി സമ്മേളനത്തിന് വരും, ഉലമാ ഉമറ ബന്ധം എന്ന് പറഞ്ഞിട്ട് മഹല്ലത്തിലുള്ള എല്ലാവരും കൂടെ വരണം, മഹല്ലൊക്കെ നമ്മളെ കയ്യിലാന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും ഈ പരിപ്പൊന്നും ഇനി വേകൂല. ആളുകൾക്ക് ദീനാണ് ഇവിടെ വേണ്ടത്, സുന്നത്യമായത്താണ് വേണ്ടത്. നിങ്ങളെ പഞ്ചായത്ത് ഇലക്ഷനും അതുകൊണ്ട് സുന്നത്യമായത്തിനെ സ്നേഹിക്കുന്ന ഒരു വരിക, പഞ്ചായത്ത് ഇലക്ഷനും സുന്നത്യമായത്തും എന്നും എന്ത് ബന്ധമുള്ളത്? ഇതൊക്കെ രാഷ്ട്രീയക്കാരെ കളിയാന്നൊക്കെ ആൾക്കാർക്ക് തിരിഞ്ഞേക്കണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കണതെന്നും നിങ്ങളൊക്കെ ഉദ്ദേശം എന്താന്നൊക്കെ എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയക്കാർ നിങ്ങളെ കുഴി ചാടിക്കും, ചാടിക്കും എന്നല്ല ചാടിച്ചു. പണ്ട് റഹ്മത്തുള്ള കാസിമിക്കെതിരെ സമസ്ത നടപടിയെടുത്തപ്പോൾ ആ സാധനം കോഴിക്കോട്ടിലെ കുറച്ച് രാഷ്ട്രീയക്കാർ ഏറ്റുകൊണ്ടായിരുന്നു. ഇനി അതിനെ കൊണ്ടുപോയി കുഴിയിലിട്ട് എന്ന് കണ്ടപ്പോൾ മൂപ്പർക്ക് തിരിഞ്ഞ് കാര്യം തിരിഞ്ഞ് മൂപ്പർക്ക് സംഗതി തിരിഞ്ഞിട്ടുണ്ട്, അന്നെ ബോധ്യപ്പെട്ടു, മൂപ്പരെ തിരുത്തി. നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങളാ നളന്ദീന്ന് പഠിക്കേണ്ടത്. നിങ്ങൾ അവിടെ നിങ്ങൾ യോഗം സമ്മേളനം വിളിച്ചു കൂട്ടുകയെന്ന് പറഞ്ഞ് വിളിച്ചു കൂട്ടിയിട്ട് അവസാനം നിങ്ങൾക്കത് യോഗാക്കി മാറ്റേണ്ടതില്ല, ഡോറടിച്ച് യോഗാക്കി മാറ്റേണ്ടി വന്ന് ലൈവ് നിർത്തിയേക്കേണ്ടി വന്ന്. അന്ന് നിങ്ങൾ പാഠം പഠിക്കേണ്ടതായിരുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയില്ല. ഇന്നത്തോടു കൂടെങ്കിലും നിങ്ങൾ തിരിച്ചറിവുണ്ടാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്, അതോ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഇവരെ പരിപാടി ലൈവ് കൊടുക്കലാണെങ്കിലോ ആ വാഫിയുടെ ചാനലിൽ അവിടെ തന്നെ ഒരു പൊരുത്തക്കേടുണ്ടല്ലോ, അവിടെ തന്നെ ഒരു പൊരുത്തക്കേടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ ചാനൽ സമസ്തയുടെ നേതാക്കളെ ചെറുതാക്കാനും പരിഹസിക്കാനും വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു സാധനമാണ്. അതിൽ ലൈവ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളെ പരിപാടിന്റെ പിന്നിലുള്ള കളികളും അതിന്റെ പിന്നിലുള്ള ആളുകൾ ആരാണെന്നും ജനങ്ങൾക്ക് മനസ്സിലാവൂലേ? എനിക്ക് തോന്നുന്നത് മുതലക്കുളം മൈതാനിയിൽ ഒരു സമ്മേളനം നടത്തിയിട്ട്, സുന്നികളുടെ പേരിൽ ഒരു സമ്മേളനം നടത്തിയിട്ട് 8:30 മണിയോടുകൂടെ സമ്മേളനം പിരിച്ചുവിടേണ്ടി വന്ന ആദ്യ സമ്മേളനത്തിന്റെ അവാർഡും ഈ സംഘത്തിന് കൈമാറണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ചരിത്രത്തിൽ ഇന്ന് വരെ 8:30 മണി 9 മണിന്റെ മുമ്പ് മുതലക്കുളം മൈതാനിയിൽ ഒരു സമ്മേളനം പിരിച്ചുവിടേണ്ടി വരിക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ് ഇതിന്റെ ഒരു അവസ്ഥ. ഏതായാലും അള്ളാഹു തആല കാക്കട്ടെ, എല്ലാവർക്കും അള്ളാഹു തആല സൽബുദ്ധി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.